ഒരു വിചനം വിളിക്കാൻ ആഗ്രഹിക്കുകയാണ് പക്ഷെ നമുക്കൊക്കെ ഇഷ്ടമുള്ള ഒരു കൂട്ടുകാരി പോലെ തൊട്ടടുത്ത് നമുക്ക് അറിയാവുന്ന ഒരാളെ പോലെ ഉള്ള ഒരു കലാകരിയായിട്ട് തോന്നിയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് അത് വന്ന വന്ന് ചെലത്തപ്പോ തലമുലാണെങ്കിലും അല്ലെങ്കിൽ അതിനുമുമ്പ് ചെയ്ത സിനിമയാണോ അതിനുശേഷിച്ച സിനിമയിലൊക്കെ എപ്പോഴും ർശൻ നസ്വിൻ എനിക്കത് പുതിയ പടത്തിന്റെ ലുക്കാണെന്ന് തോന്നുന്നു അല്ലേ പുതിയ പടത്തിന്റെ ലുക്കാണ് പുതിയ പടത്തിയ പടത്തിന്റെ ഓ അത് ശരി പോണിട്ട് അല്ല ഓക്കെ സാധിച്ചതില് ിയൻ സർ പുള്ളിപ്പോയി പക്ഷേ ഞാൻ ഒത്തിരി എന്താ ചെറുശ്ശയും ആ വാക്കുകൾ അത് ഒത്തിരി ഹാപ്പി ചാക്കോച്ചൻ ചാക്കോച്ചൻ പിശാരത്തി ചേട്ടൻ സബു സു സാര് എല്ലാവർക്കും നന്ദി ഇവിടെ വന്നതിൽ ട്രെയിലർ ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നതിന് കുറച്ചു മുമ്പായി എനിക്ക് അറ്റൻ ചേട്ടൻ കാണിച്ചു തരുന്നത് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇത്രയും വലിയ സ്ക്രീനിൽ ഭയങ്കര രസമുണ്ടായിരുന്നു സ്വന്തം പടത്തിന്റെ ട്രെയിലറ് കണ്ട് ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു ഈ ഒരു വിഷ്വൽ ബ്യൂട്ടി അത് എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക ഈ പടം തിയേറ്ററിൽ ആരും മിസ് ചെയ്യാതിരിക്കുക ഇത് തിയേറ്ററിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന ഒരു പടമാണ് തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു സിനിമയായിരിക്കും ഒരുപാട് പേരുടെ കഷ്ടപ്പാടും എഫേർട്ടും എല്ലാം ഇട്ടിട്ടുള്ള ഒരു സിനിമയാണ് അപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അറിയിക്കുക ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്ത് യൂസ് ഇതൊരു ലോകം കാശ് വയ്ക്കുന്ന എനിക്ക് തോന്നുന്നു ഞാനും ചന്തവും കുര്യ കുര്യനുമാണ് കുറച്ച് നോർമൽ ആയിട്ടുള്ള ആൾക്കാർ ബാക്കിയെല്ലാം സിനിമയിലുള്ളവരെല്ലാം കുറച്ച് പ്രശ്നക്കാരാണ് അത് പറയാൻ പറ്റുള്ളൂ ചന്ദ്ര ക്യാരക്ടർ സംസാരിക്കാം സ്പെഷ്യൽ ജേർണി ായിരുന്നു ഇതെനിക്കൊരു പ്രോജക്റ്റ് മാത്രമല്ല ഒരുപാട് പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ പറ്റിയ സിനിമ കൂടിയാണ് സോ ചന്ദ്രയെ പ്രേക്ഷകർ പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കുമെന്നൊരു ക്യൂരിയാസിറ്റിയിലും എക്സൈറ്റ്മെന്റും എക്സൈറ്റ്മെന്റിലുമാണ് ഞാൻ ഉസ്താദ് ഡയലോഗുണ്ട് അതിനെ തടുക്കാൻ ആർക്കും പറ്റൂലോകും ചന്ദ്രയും എന്റെ ക്സ്മത്തില് അതാണ് എന്റെ വിശ്വാസം സോ യാ ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് ഡോം നിമേഷ് ദുൽഖർ നസ്ലിൻ ചന്തു കുര്യൻ ശാന്തിവി സാൻഡി മാസ്റ്റർ പിന്നെ സെറ്റിലുള്ള സെറ്റിലുള്ള എല്ലാവരും എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ സമയമില്ല പക്ഷേ ഈ സിനിമയ്ക്ക് വേണ്ടി ഓരാത്രം പണിയെടുത്ത കുറേ പേരുണ്ട് അവരോട് അവരെല്ലാവരോടും ഒരുപാട് നന്ദി അച്ഛൻ പോയി പക്ഷെ അച്ഛനോടും <laughs> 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 uh, thank you so much for being here you have no idea what your presence here means to just all of us and the same with honestly everybody here thank you so much just for supporting our film um, uh, our media people in the and and uh, uh, ഈ സിനിമ ഇനിയും വലുതാക്കാൻ ശ്രമിക്കുന്ന പ്രേക്ഷകരോട് ഒരുപാട് നന്ദി ലോക ഈ സിനിമയ്ക്ക് വേണ്ടി ഞങ്ങളെ കൊണ്ടാവും വിധം എല്ലാം ചെയ്തിട്ടുണ്ട് ആൻഡ് അറ്റ് ദ സെയിം ടൈം ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്താണ് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തത് സോ ഐ ഹോപ്പ് നിനക്ക് ഈ ട്രെയിലർ ഇഷ്ടമായി ആൻഡ് ഐ ഓൾസോ ഹോപ്പ് നിനക്ക് ഈ സിനിമ ഇഷ്ടം മലയാള സിനിമ

എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻസ് ആയിട്ട് പറയാനായിട്ടുണ്ടാവും പറയുകയാണ് ഉണ്ട് അല്ലെ കല്യാണി അതോടൊപ്പം തന്നെ റിയൽ ലൈഫിൽ ഇപ്പൊ നമ്മളൊരു എന്താ പറയുക ചെറുപ്പത്തിലേക്ക് നമുക്ക് മുമ്പിലേക്ക് വെച്ചിട്ട് സൂപ്പർ ഹീറോസും ട്രീംസും ഇങ്ങനെയൊക്കെ നമ്മൾ എല്ലാവരും എല്ലാവരും ചെയ്തിട്ടുണ്ടാവും ചെറുതിലേക്ക് അപ്പൊ അങ്ങനെ ഒരു കല്യാണിയുടെ മുമ്പിലേക്ക് അതായത് സൂപ്പർ ഹീറോ ക്യാരക്ടേഴ്സ് ഇല്ല നമുക്ക് ചെറുതിലേക്ക് ഇതില് നസ്ലി നസ്ലും നിങ്ങള് പറഞ്ഞു അതോടൊപ്പം തന്നെ ബാക്കി ക്യാരക്ടേഴ്സ് ഉണ്ട് നിങ്ങളുടെ സിനിമയെ പറഞ്ഞിട്ടുണ്ട് ആക്ച്വലി കുറിച്ച് കൂടുതലൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ടാണ് okay uh is the representative mr vishal Venugopal, who is who is a uh